ചെറുപുഴയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറം ചാർത്തി മെർക്കുറി ബ്യൂട്ടി കെയർ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ചെറുപുഴ തിരുമേനി റോഡിൽ കെ എസ് ഇ ബിക്ക് മുൻവശത്തായി പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി എം വി ശശി മുഖ്യാതിഥിയായിരുന്നു. വധുവിനെ ഒരുക്കൽ, വിവിധ ഫേഷ്യലുകൾ, dandruff treatment, car decoration, flower arrangement എന്നിവ കൂടാതെ ഡാൻസ് മേക്കപ്പ്, ഡാൻസ് ഡ്രാമ ഡ്രസ്സുകൾ, ആഭരണങ്ങൾ, മറ്റ് മേക്കപ്പ് സാധനങ്ങൾ എന്നിവ വാടകയ്ക്കും ലഭിക്കുമെന്ന് സ്ഥാപന ഉടമകൾ അറിയിച്ചു.
ആ സ്ഥാപനത്തിൻ്റെ പേര് മെർക്കുറി ബ്യൂട്ടി കെയർ സെന്റർ. ഇവിടെ ത്രെഡിങ് ഉണ്ട്, ഫേഷ്യൽസ് ഉണ്ട്, എല്ലാ ഫേഷ്യലും ഉണ്ട്. പിന്നെ ഹൈഡ്രാ ഫേഷ്യലുണ്ട്. അതുപോലെ തന്നെ ബ്രൈഡൽ എച്ച് ഡി ഉണ്ട്, ഗ്ലാസ് മേക്കപ്പ് ഉണ്ട്. അതുപോലെ കാർ ഡെക്കറേഷന് എല്ലാം അവൈലബിളാണ്. അതുപോലെ തന്നെ ഡാൻസിൻ്റെ ഡ്രസ്സും കോസ്റ്റ്യൂംസും എല്ലാം റെൻറ്റിനുണ്ട്. ഡാൻസിൻ്റെ മേക്കപ്പും അവൈലബിളാണ്.